എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയായ റവ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് 3/4 കപ്പ് അരിപ്പൊടിയും മൈദയും. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. റവ കുതിർത്തിയെടുക്കാം. 1.5 കപ്പ് വെള്ളമൊഴിക്കുന്നുണ്ട്. റവ 10 മിനിറ്റ് കുതിർത്തിയെടുക്കാം. അടച്ചു വയ്ക്കാം. റവ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. മൈദ, അരിപ്പൊടി, പൊട്ടുകടല, അര ടീസ്പൂൺ കായം, അര ടീസ്പൂൺ വീതം ജീരകവും കുരുമുളകും,
പച്ചമുളക് അരിഞ്ഞത് കൂടി ഇടാം.
വളരെ ചെറുതായി മുറിച്ച ക്യാരറ്റ്, മല്ലിയില, ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. ഈ മാവ് കട്ടിയോടെയല്ല വേണ്ടത്, നല്ല ലൂസായിട്ടാണ് വേണ്ടത്.
കട്ടുകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം.
മാവ് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ മാവ് നല്ല തിക്കാണ്. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് മാവ് ഒന്നുകൂടി ലൂസാക്കിയിട്ടുണ്ട്. 10 മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച ശേഷം ദോശ ഉണ്ടാക്കിയെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയെടുക്കാം. ദോശ ഒഴിക്കുമ്പോൾ പാൻ നല്ല ചൂടായിരിക്കണം. ഇതിലേക്ക് എണ്ണ ഇടാം.
മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി മൊരിയിച്ചെടുക്കാം. സൈഡിലൊക്കെ നന്നായി ക്രിസ്പി ആയിട്ടുണ്ട്. തിരിച്ചിടാം. എടുക്കാം. സൈഡുകളൊക്കെ നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. ഇതിന് തിരിച്ചിടണമെന്ന് ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം. നല്ല ക്രിസ്പിയായ റവ ദോശ റെഡി ആയിട്ടുണ്ട്.